ഇന്ത്യൻ ടീമിൻ്റെ പുതിയ കോച്ചായി എത്തിയിരിക്കുന്ന ഗൗതം ഗംഭീറിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഇന്നിങ്സുമായി കസറിയിരിക്കുകയാണ് മലയാളി താരം sanju samson. സിംബാബ്വേയുമായുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും ടി20യിലാണ് ക്ലാസ് 50യുമായി അദ്ദേഹം ടീമിൻ്റെ രക്ഷകനായത്. നാലാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിച്ച സഞ്ജു തനിക്ക് ലഭിച്ച അവസരം ശരിക്കും മുതലാക്കുകയായിരുന്നു. 58 റൺസാണ് സഞ്ജു നേടിയത്. 45 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിൽ 4 സിക്സും ഒരു ഫോറും ഉൾപ്പെട്ടിരുന്നു. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ 12, അഭിഷേക് ശർമ്മ 14 എന്നിവരെ തുടക്കത്തിൽ തന്നെ നഷ്ടമായതോടെ നാലാം ഓവറിൽ സഞ്ജു ക്രീസിലെത്തിയിരുന്നു. ഓവറിലെ അഞ്ചാമത്തെ ബോളിലാണ് അഭിഷേക് മടങ്ങിയത്. ഇന്ത്യ അപ്പോൾ 2 വിക്കറ്റിന് 38 റൺസ് എന്ന നിലയിലായിരുന്നു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം സഞ്ജു മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കുമെന്ന് കരുതിയെങ്കിലും അത് ഉണ്ടായില്ല. അടുത്ത ഓവറിൽ ഗില്ലും 13 വീണു. ഇതോടെ സഞ്ജുവിൻ്റെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസിലെ തൻ്റെ ഫേവറേറ്റ് ബാറ്റിംഗ് പങ്കാളിയായ റിയാൻ പരാഗിനെ കൂട്ടുപിടിച്ച അദ്ദേഹം ടീമിനെ കൂടുതൽ തകർച്ചയിലേക്ക് വീഴാതെ കൈപിടിച്ചുയർത്തി. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിച്ച ഈ ജോഡി ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. 65 റൺസ് ഈ സഖ്യം കൂട്ടിച്ചേർത്തതോടെ ഇന്ത്യയുടെ ടോട്ടൽ 100 കടക്കുകയും ചെയ്തു. അതിനിടെ 12-ാം ഓവറിൽ ബ്രണ്ടൻ മാവൂറ്റയ്ക്കെതിരെ തുടർച്ചയായി 2 സിക്സറുകൾ പറത്തി സഞ്ജു ആരാധകരെ ത്രില്ലടിപ്പിക്കുകയും ചെയ്തു. ഒരു സിക്സർ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ പുറത്തേക്കാണ് പറന്നത്. 15-ാം ഓവറിൽ പരാഗിനെ 22 നഷ്ടമായെങ്കിലും സഞ്ജു തൻ്റെ ഇന്നിങ്സുമായി മുന്നോട്ട് പോയി. 17-ാം ഓവറിലാണ് അദ്ദേഹം 50 പൂർത്തിയാക്കിയത്. 39 ബോളുകളിൽ നിന്നായിരുന്നു ഇത്. സ്കോറിംഗ് ഉയർത്താനുള്ള ശ്രമത്തിനിടെയാണ് 18-ാം ഓവറിൽ സഞ്ജു പുറത്തായത്. മുസറാബാനിയുടെ ബൗളിങ്ങിൽ മികച്ചൊരു ക്യാച്ചിലൂടെ മറുമാനി അദ്ദേഹത്തെ മടക്കുകയായിരുന്നു. കഴിഞ്ഞ ടി20 ലോകകപ്പിൽ ടീമിലുണ്ടായിട്ടും ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നില്ല. സിംബാബ്വേയുമായുള്ള ഈ പരമ്പരയിലെ ആദ്യ 2 കളിയിലും അദ്ദേഹം ടീമിലില്ലായിരുന്നു. മൂന്നാമത്തെ ടി20യിലാവട്ടെ 5-ാം നമ്പറിൽ ബാറ്റ് ചെയ്തതിനാൽ വെറും 7 ബോളുകൾ മാത്രമേ സഞ്ജുവിന് നേരിടാനായുള്ളൂ. പുറത്താവാതെ 12 റൺസും അദ്ദേഹം നേടി. നാലാം ടി20യിൽ അദ്ദേഹത്തിന് ബാറ്റിങ്ങിന് ഇറങ്ങേണ്ടി വന്നില്ല. എന്നാൽ അവസാന കളിയിൽ പ്രതിസന്ധി ഘട്ടത്തിൽ ക്രീസിലെത്തിയപ്പോൾ മികച്ചൊരു ഇന്നിങ്സ് സഞ്ജു കാഴ്ചവെക്കുകയും ചെയ്തിരിക്കുന്നു. sanju samson തൻ്റെ കഴിവ് വീണ്ടും ലോകത്തിന് കാണിച്ചു തന്നിരിക്കുകയാണ്. പുതിയ കോച്ച് ഗൗതം ഗംഭീറെങ്കിലും ഇത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ശ്രീലങ്കയ്ക്കെതിരെ അടുത്ത പരമ്പരയും സഞ്ജുവിന് തീർച്ചയായും അവസരം നൽകേണ്ടതുണ്ട്. ഋഷഭ് പന്തിനേക്കാൾ മികച്ച ഇന്നിങ്സുകൾ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ഇന്ത്യ ചെയ്യേണ്ടതെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ താരമാണ് sanju samson. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഏകദിനം കളിച്ചിട്ടില്ല. ഇപ്പോൾ സിംബാബ്വേക്കെതിരെ ഇപ്പോൾ അവസാന ടി20യിൽ 50 നേടിയിരിക്കുകയാണ് സഞ്ജു. അടുത്ത ടി20യിൽ അദ്ദേഹത്തിന് ഇടമുണ്ടാവുമെന്ന് കാത്തിരുന്നു കാണാം. ഗൗതം ഗംഭീർ നീതി കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ആരാധകർ കുറിക്കുന്നു. News desk, oneindia Malayalam.